പന്ത്രണ്ടാമത്തെ എപ്പിസോഡിന്റെ തുടക്കം. ഹേസുങ് സൂഹയെ അവളുടെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുവാണ്. എനിക്ക് എൻ്റെ വീടിനേക്കാളും ഈ സ്ഥലമാണ് കൂടുതൽ ഫെമിലിയറായി തോന്നുന്നത്. ഇത് നിനക്ക് ഓർമ്മ തിരിച്ചു കിട്ടുന്നതുവരെ മാത്രമേ ഉള്ളൂ. നിനക്ക് നിന്റെ ഓർമ്മ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുവേ ചെയ്യരുത്, എന്നെ വിളിക്കുകയരുത്. അവനൊന്നും മിണ്ടാതെ നിൽക്കും. വേഗം മറുപടി പറ. ഉം. നിന്റെ കേസിൽ അപ്പീൽ പോകുന്നത് നിനക്കറിയില്ലേ? ഇപ്രാവശ്യം എനിക്ക് നിന്റെ വക്കീലാവാൻ കഴിയില്ല. കാരണം ഈ സിറ്റിയിലല്ല, കേസ് സോളിൽ വെച്ചായിരിക്കും നടക്കുക. ആ, അതുകൊണ്ട് നീ എന്തെങ്കിലും ചെയ്ത് നിന്റെ ഓർമ്മ തിരികെ കൊണ്ടുവരണം. നിനക്ക് ഓർമ്മയുള്ളതെല്ലാം ഒരുമിച്ച് ചേർത്ത് ഒരു പസിൽ പോലെ ചെയ്തു നോക്ക്. ആ, ഞാൻ ചെയ്യാം. നിന്റെ കണ്ണെന്താ ഇങ്ങനെ ചുമന്നിരിക്കുന്നതെന്ന് അവൾ ചോദിക്കും. കേസ് തുടങ്ങിയത് മുതൽ എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞിട്ടില്ല. ശരിക്കും നീ നന്നായി ഉറങ്ങിക്കൊണ്ടിരുന്നതാണല്ലോ. എന്തെങ്കിലും കാര്യം ഓർത്ത് നിനക്ക് സ്ട്രെസ് ഉണ്ടോ? അവന്റെ മറുപടി ഒന്നും കേൾക്കാതെ അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. അവള് അവന്റെ കാലിൽ തട്ടി പോയി നിന്റെ റൂമിൽ കിടക്കാൻ പറയും. പക്ഷേ അവനൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുവാണ്. അവൾ അവനെ പിടിച്ച് നേരെ കിടത്തി ഒരു പുതപ്പും പുതച്ചു കൊടുക്കും. അവനെ നോക്കി അവിടെ കുറച്ച് സമയം ഇരിക്കും. അവളിപ്പോ റൂമിൽ പോയിരുന്ന് ആലോചിക്കുവാണ്. അപ്പീൽ കൊടുക്കുമ്പോൾ ആരായിരിക്കും അവന് വക്കീലായി കിട്ടുക? ലോയർ ചാ പ്രൈവറ്റ് അറ്റോർണി ആയതുകൊണ്ട് അയാൾ ചെയ്താൽ നന്നായിരിക്കും. ഞാൻ അയാളോട് ചോദിക്കണോ? അവള് അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട്, ഓ, എനിക്ക് അല്പമെങ്കിലും നാണം ബാക്കിയുണ്ടോ? ഹേസുങ്, എന്ത് മോശം ആളാണ് നീ. അവള് കട്ടിലിലേക്ക് വീണുകൊണ്ട്, എന്നാലും ഞാൻ ചോദിക്കണോ? പിറ്റേ ദിവസം സൂഹ ഉറക്കമുണരും. പതിനൊന്ന് മണി ആവാറായിട്ടുണ്ടാവും. ഞാൻ എത്ര സമയം കിടന്നുറങ്ങിയെന്ന് പറഞ്ഞ് അവൻ എഴുന്നേൽക്കും. ഹേസുങ് നേരത്തെ പോയിട്ടുണ്ടാവും. അവിടെ ഒരു സ്റ്റിക്കി നോട്ടിൽ ഫ്രിഡ്ജിൽ കറിയിരിപ്പുണ്ട്, ചൂടാക്കി കഴിക്കാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവനത് എടുത്തു നോക്കും. അവിടെ കുറേ സ്റ്റിക്കി നോട്ടുകൾ ഇരിക്കുന്നതും അവൻ കാണും. കഴിഞ്ഞ ദിവസം നിനക്ക് ഓർമ്മയുള്ളതെല്ലാം കൂട്ടിവെച്ച് ഒരു പസിൽ പോലെ ആക്കാൻ ഹേസുങ് പറഞ്ഞത് അവൻ ഓർക്കും. അവൻ ആ സ്റ്റിക്കി നോട്ട് എടുത്ത് അവൻ ഓർമ്മ വരുന്ന ഓരോ കാര്യങ്ങളായി എഴുതി ഒട്ടിച്ചു വെക്കും. മിൻഗുക്കും ഫിഷിംഗ് പൂളും, റിവർ സൈഡ് റോഡിലുള്ള ആക്സിഡന്റ്, അക്വേറിയം ആൻഡ് ഹേസുങ്, അങ്ങനെ അവന് ഓർമ്മയുള്ളതെല്ലാം എഴുതി വെക്കും. ഹേസുങ് ഇപ്പോൾ ലോയർ ചായയുടെ ഓഫീസിന് മുമ്പിൽ വന്ന് നിൽക്കുവാണ്. അവള് ഡോറ് തുറക്കാൻ ഒരുങ്ങിയിട്ടും വേണ്ട, നാണക്കേടാണെന്ന് പറഞ്ഞ് തിരിച്ചു പോരും. പക്ഷേ സൂഹയുടെ കാര്യം ഓർക്കുമ്പോൾ അവൾക്ക് ടെൻഷനുണ്ട്. അവളിങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുമ്പോൾ ലോയർ ചാ പുറകിൽ വന്ന് നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അയാൾ അടുത്ത് വന്ന് നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഇല്ല, ഒന്നുമില്ല. അയാൾ അവളുടെ കൈ പിടിച്ച് നീ എന്നോട് പാർക്ക് സൂഹയ്ക്ക് വേണ്ടി വാദിക്കണമെന്ന് പറയാനല്ലേ വന്നേ? അല്ല, ഞാനങ്ങനെ ചിന്തിച്ചായിരുന്നു, പക്ഷെ ഞാൻ ചോദിക്കില്ല, എനിക്ക് കുറച്ച് നാണം ബാക്കിയുണ്ട്. നിങ്ങളോടത് ചോദിക്കുന്നത് വളരെ മോശമാണ്, ഞാൻ പോവാ. ഞാനത് ചെയ്യാം, ഞാൻ സൂഹയ്ക്ക് വേണ്ടി വാദിക്കാം. എങ്കിൽ നിനക്ക് അവനോടുള്ള ഫീലിങ്സ് അവസാനിപ്പിക്കാൻ അത് ഈസി ആയിരിക്കും. ഇപ്പോൾ അത് എൻ്റെ കേസാ, ഇനി അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ആ, ശരി. ഇപ്പോ ദാൽജുങ് ജയിലിൽ നിന്ന് മൂത്ത വക്കീലിന്റെ കൂടെ പുറത്തിറങ്ങുവാണ്. ഞാൻ എൻ്റെ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്, നിനക്കൊരു റൈഡ് തരാന്ന് പറഞ്ഞ് മൂത്ത വക്കീൽ അയാളെ കൂട്ടിക്കൊണ്ടു പോകും. ഒരു പഴഞ്ചൻ കാറാണത്. അത് കണ്ടിട്ട് ദാൽജുങ് ചോദിക്കും, ഇതിപ്പോഴും വർക്ക് ചെയ്യുവോ? പിന്നെ പതിനാറ് വർഷമായി എനിക്കൊരു ആക്സിഡന്റ് പോലും ആയിട്ടില്ല. കയറാൻ പറഞ്ഞ് അയാൾ വാതിൽ തുറക്കുമ്പോൾ ഉള്ളിലുള്ള സാധനമെല്ലാം ഇളകി വരും. ദാൽജുങ്ങിന് വലിയ കെട്ടിടങ്ങളും റോഡുകളും എല്ലാം കണ്ട് അത്ഭുതമാണ്. എനിക്ക് മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മോളെ കാണണമെന്ന ആഗ്രഹമുണ്ട്. മൂത്ത വക്കീൽ നോക്കിയിട്ട്, അതെന്താ നിന്റെ കയ്യിൽ? ഇരുപത്തിയാറ് വർഷം മുമ്പ് എന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ ബാഗിലുണ്ടായിരുന്നതാ, എൻ്റെ മോൾക്കുള്ള ഒരു ഗിഫ്റ്റാണ്. ഡോഹൻ ഇപ്പോൾ വീണ്ടും ആ കടക്കാരി ചേച്ചിയുടെ അടുത്ത് വന്ന് കുറേ ഫോട്ടോസ് നിരത്തുവാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവരാരും അല്ല അയാള്. നിങ്ങളിത് എത്ര കാലം തുടരും? അവനെ പിടിക്കുന്നത് വരെ. അയാൾ സ്വയം സൂഹിയെ റിപ്പോർട്ട് ചെയ്യാത്തതിൽ ഒരു കാരണം ഉണ്ടാവും. ആ മനുഷ്യനില്ലേ, അയാളുടെ കൈ എങ്ങനെയുണ്ട്? അത് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലെന്നോ? ആ, അയാളുടെ കൈക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. വേറെന്താ ഞാൻ പറയണ്ടേ? ഹേസുങ് വീട്ടിലേക്ക് വരുമ്പോൾ സൂഹ വന്നിട്ട്, നീ ഒരുപാട് താമസിച്ചല്ലോ, ഭക്ഷണം കഴിച്ചോ, ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറയും. ഞാൻ ഓൾറെഡി കഴിച്ചു, നാളെ നീ പോയി ലോയർ ചായ കാണ്, അയാളായിരിക്കും നിന്റെ പുതിയ വക്കീല്. ഫീസിനെ കുറിച്ചൊന്നും നീ ഓർക്കണ്ട, ഫ്രീ ആയി വാദിച്ചോളാന്നാ അയാൾ പറഞ്ഞ്. എനിക്ക് വേണ്ടി വാദിക്കുമെന്ന് നീ അയാളോട് ചോദിച്ചോ? അതാണോ ഇമ്പോർട്ടൻ്റ്? അതെ, അത് ഇമ്പോർട്ടൻ്റാ. ശരി, ഞാൻ അയാളോടത് ചെയ്യാമോന്ന് ചോദിച്ചു. ലോയർ ചായ മാത്രമേ എനിക്കിതിൽ വിശ്വസിക്കാൻ കഴിയൂ. ഓ, ഞാൻ നാളെ പോയി അയാളെ കാണാം. കാണുമ്പോൾ അയാളോട് നല്ല രീതിയിലൊക്കെ പെരുമാറണമെന്ന് പറഞ്ഞ് അവൾ റൂമിലേക്ക് പോകും. അവൾ കട്ടിലിൽ വന്ന് കിടന്നുകൊണ്ട്, എനിക്ക് എന്താ പറ്റി, എനിക്ക് അവനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനേ കഴിയുന്നില്ലല്ലോ. അവളുടെ വയറ്റിൽ നിന്ന് മുരൾച്ച കേൾക്കും. ഓ, വിശന്നിട്ട് വയ്യ. അവൻ്റെ കൂടെ കഴിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കഴിച്ചെന്ന് അവൾ വെറുതെ പറഞ്ഞതായിരുന്നു. സൂഹ റൂമിൽ കിടക്കുവാണ്. പുറത്തുനിന്ന് എന്തോ തട്ടുമുട്ട് ശബ്ദം കേൾക്കാം. അവൻ എഴുന്നേറ്റ് പതിയെ ചെന്ന് ഡോർ തുറന്ന് നോക്കും. ഹേസങ് അവിടെ കുത്തിയിരുന്ന് ഫ്രിഡ്ജ് തുറന്ന് ഭക്ഷണം കട്ട് തിന്നുകൊണ്ടിരിക്കുവാണ്. സൂഹ അവനൊന്നും കാണാത്ത രീതിയിൽ ഡോറടയ്ക്കും. അവൾ നാണം കെട്ട് തലയും താഴ്ത്തി ചവച്ചുകൊണ്ടിരിക്കും. പിറ്റേ ദിവസം സൂഹ വന്ന് ലോയർ ചായ കാണുവാണ്. നിനക്ക് വേറെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചാ ചോദിക്കും. എനിക്ക് മിൻകുക്കിനെ ഫിഷിംഗ് പൂളിൽ വെച്ച് കണ്ടത് ഓർമ്മയുണ്ട്, പക്ഷേ എന്താ സംസാരിച്ചതെന്നോ എന്താ ചെയ്തതെന്നോ ഓർക്കുന്നില്ല. വേറെന്തെങ്കിലും ഉണ്ടോ? അയാളെ കണ്ടതിനു ശേഷം എനിക്കൊരു ആക്സിഡന്റ് പറ്റിയെന്ന് തോന്നുന്നു. അതൊരു റിവർ സൈഡ് റോഡിലോ മറ്റോ ആണ്. ഒരു നീല ട്രക്കായിരുന്നു. അത് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ. ഞാൻ പോലീസ് സ്റ്റേഷനിലും ഹോസ്പിറ്റലിലും പരിശോധിക്കാം. എനിക്ക് വേണ്ടി ഈ കേസ് ഏറ്റെടുത്തതിൽ thank you. എന്നോട് നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഹേസും കാരണമാണ് ഞാനതെടുത്തത്. അവന് എന്തോ പോലെയായി. നിങ്ങളുടെ ഫീസ് എത്രയാണെന്ന് ചോദിക്കും. ഹേ, ഞാനൊരു എക്സ്പെൻസീവ് പ്രൈവറ്റ് അറ്റോർണിയാണ്. അതുകൊണ്ട് ഞാനിത് ഫ്രീ ആയി ഓഫർ ചെയ്യുമ്പോൾ വേണേ സ്വീകരിച്ചോ. എന്നെ ഒരു കുട്ടിയായി ട്രീറ്റ് ചെയ്യണ്ട. ഞാൻ ഫീസ് അടയ്ക്കാം, എത്രയാണെന്ന് പറഞ്ഞാൽ മതി. ഹേസിങ്ങിനെ ഇതിൽ നിന്ന് ഒഴിവാക്കിയേക്ക്. എനിക്കെൻ്റെ അച്ഛൻ തന്ന വീടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസ് മണിയുണ്ട്. അതുകൊണ്ട് ഇത് കാരണം അവളെ ഭാരപ്പെടുത്തരുത്. നീയല്ലേ അവളുടെ ഭാരം. സുഹ, ഒരു അഡൾട്ടാണെന്ന് അഭിനയിക്കാതെ അഡൾട്ടിനെ പോലെ പെരുമാറ്. ഒരു സ്യൂട്ട് ഇട്ടതുകൊണ്ട് നീ വലിയ ആളാവില്ല. ഇപ്പോൾ നീ യാതൊരു ഭാവിയില്ലാത്ത കൊലക്കേസ് പ്രതി ആയേക്കാവുന്ന ഒരു ഹൈസ്കൂൾ ഡ്രോപ്പ് ഔട്ടാണ്.
അതുകൊണ്ടാണ് ഹേസുങ് നിന്നെ സഹായിക്കുന്നത്. അത് വേറെ എന്തെങ്കിലും ആണെന്ന് നീ ചിന്തിക്കണ്ട. സൂഹ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുവാണ്. ചാ പറഞ്ഞ ബാക്കി കാര്യങ്ങൾ കേൾപ്പിക്കും. നിനക്ക് നിന്റെ ഓർമ്മ തിരിച്ചു കിട്ടിയാ, അതുപോലെ കേസിൽ നിന്ന് ഒഴിവായ ഹേസിങ്ങിനൊരു ഭാരമായിരിക്കാതെ അവളെ വിട്ടിട്ട് പോണം. നീ പറഞ്ഞതുപോലെ നീ ഇപ്പോഴും ഒരു കുട്ടിയല്ല. അടുത്ത സീനിൽ ഡോഹുന് അവളുടെ ഓഫീസിലെ മെയിൽ അസിസ്റ്റന്റിനോട് ചോദിക്കും അടുത്തിരിക്കുന്നവളുടെ കൈ എങ്ങനെയുണ്ടെന്ന്. അയാൾ പറയും, ഇവളുടെ കൈയോ? അത് നല്ല ചെറിയ ചന്തമുള്ള കൈയാണല്ലോ. ഡോഹുന് അവളോടും ചോദിക്കും, അവൻ്റെ കൈ എങ്ങനെയുണ്ട്? അത് തടിച്ച് ഉരുണ്ട കൈയാ. ഇപ്പോൾ ഡോഹുനിൻ്റെ കൂട്ടുകാരൻ പ്രോസിക്യൂട്ടർ അങ്ങോട്ട് കയറി വരും. അവൾ അയാളോടും ചോദിക്കും, എൻ്റെ കൈ എങ്ങനെയുണ്ടെന്നാ നിനക്ക് തോന്നുന്നേ? നിന്റെ കൈയോ? ഞാൻ ആലോചിക്കട്ടെ. അത് മെലിഞ്ഞ് നീണ്ട വിരലുള്ളതല്ലേ? ഒരാളുടെ കൈ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒട്ടുമിക്ക ആളുകളും വെളുത്തത്, തടിച്ചത്, റഫ് അങ്ങനെയൊക്കെയാണ് മറുപടി പറയുന്നത്. പക്ഷെ ഒരാൾ കൈ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അത് സ്ട്രേഞ്ചായി തോന്നുന്നില്ലേ? കുഴപ്പമില്ലെന്നോ? ആരെങ്കിലും അങ്ങനെ മറുപടി പറഞ്ഞോ? ആ, അവൻ ആരാണെന്ന് പോലും അറിയാതെ സൂഹിയെ റിപ്പോർട്ട് ചെയ്ത സ്ത്രീ. സൂഹിയെക്കുറിച്ച് പറഞ്ഞു തന്ന ആളുടെ കൈ എങ്ങനെയുണ്ടെന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലെന്ന് അവർ മറുപടി പറഞ്ഞു. അത് സ്ട്രേഞ്ചായി നിനക്ക് തോന്നുന്നില്ലേ? അതായത് മിൻഗുക്ക് സൂഹ പറഞ്ഞതുപോലെ മിൻഗുക്കിന് ലെഫ്റ്റ് ഹാൻഡ് മിസ്സിംഗ് ആണെങ്കിൽ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കൈക്ക് കുഴപ്പമില്ല എന്ന് ആ സ്ത്രീ പറഞ്ഞത്. അയാൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്നെങ്കിലും ഒരു തെളിവ് കിട്ടിയേനെ. പക്ഷേ നമ്മൾ അയാളെക്കുറിച്ച് അന്വേഷിക്കുന്നില്ലല്ലോ. ഇനി വേണം അയാളെ ശരിക്ക് സെർച്ച് ചെയ്യാൻ. അവളെ തിരിഞ്ഞ് അസിസ്റ്റന്റിനോട് പറയും, ആ സ്ത്രീക്കെതിരെ കോടതിയിൽ വന്ന് സാക്ഷി പറയാനുള്ള ഓർഡർ തയ്യാറാക്ക്. ഇപ്പോ ലോയർ ചാ പോലീസുകാരനെ കോണ്ടാക്ട് ചെയ്യുവാണ്. അയാൾ പറയും, നിനക്ക് എനിക്ക് വേണ്ടി ആ റെക്കോർഡൊന്ന് പരിശോധിച്ചൂടെ? ഞാൻ പോലീസിലായിരുന്നപ്പോ നിനക്ക് പകരം നൈറ്റ് ഷിഫ്റ്റ് എല്ലാം നിന്നതല്ലേ? ആ ആ പറച്ചിൽ നിർത്ത്, നിനക്ക് എന്താ ഇത്ര അറിയണ്ടേ? കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ ഏരിയയിൽ എന്തെങ്കിലും ആക്സിഡന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? പോലീസുകാരൻ പരിശോധിച്ചിട്ട് ആളുകൾ ഇൻവോൾവ് ചെയ്ത രണ്ടെണ്ണവും അല്ലാത്ത മൂന്നെണ്ണവും ഉണ്ടെന്ന് പറയും. അതിൽ ഒരു നീല ട്രക്കുള്ള എന്തെങ്കിലും ഉണ്ടോ? ആ, ഒരെണ്ണമുണ്ട്. അതിലാർക്കും പരിക്ക് പറ്റിയിട്ടില്ല. ഡ്രൈവർ റിവർ സൈഡ് റോഡിലുള്ള സ്ട്രീറ്റ് ലൈറ്റിലാണ് കൊണ്ടിടിച്ചത്. ആരാ ട്രക്കിന്റെ ഓണർ? ഒരു കിം കി ഹോ. കിം കി ഹോയോ? അയാളുടെ അഡ്രസ്സ് അത് കാഹ ഐലൻഡിലല്ലേ? അതെ, നിനക്കെങ്ങനെ അതറിയാം? ചാ ചിരിച്ചുകൊണ്ട്, thanks, നിനക്ക് എപ്പോഴെങ്കിലും ഒരു ലോയറിനെ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് ഫ്രീ ആയി ഏറ്റെടുക്കാം. സൂഹ ഇപ്പോൾ പോലീസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള പരസ്യവും നോക്കി നിൽക്കുവാണ്. അവിടേക്ക് സ്വർണ്ണമുടിക്കാരെയും കിം ജുങ്ങിയും കൂടി വരും. ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് ഇനി വിളിക്കരുത്, എനിക്കത് ഇഷ്ടമില്ല. ആ, എനിക്കും അത് ഒട്ടും ഇഷ്ടമല്ല. നീ എന്തിനാ ഇന്ന് ഞങ്ങളെ വിളിച്ച്? നിനക്കെന്തെങ്കിലും ഓർമ്മ തിരിച്ചു കിട്ടിയോ? ഇല്ല, അതിന് നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയും. ഞങ്ങളെങ്ങനെ സഹായിക്കാനാ? എന്നെയും ഹേസിങ്ങിനെയും കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതെല്ലാം എന്നോട് പറ. സൂഹ അവിടെ നിന്ന് പോലീസ് അക്കാദമിയുടെ ഒരു ബ്രോഷർ എടുക്കും. ഇത് കണ്ട് കിംചുങ്ങി ചോദിക്കും, ഇതെന്താ നിനക്ക് പോലീസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഇല്ല, ഞാൻ വെറുതെ നോക്കുമായിരുന്നു.
ഹേയ്, വെറുതെ അത് നോക്കുക പോലും വേണ്ട, വളരെ ബുദ്ധിമുട്ടാണത് കിട്ടാൻ. നിന്റെ കേസും ഇതുവരെ കഴിഞ്ഞില്ലല്ലോ. നീ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ പിന്നെ നീ എത്ര ശ്രമിച്ചാലും നിനക്കത് ജോയിൻ ചെയ്യാൻ കഴിയില്ല. സ്വർണ്ണമുടിക്കാരി അവന്റെ കാലിനിട്ടൊരു ചവിട്ട് കൊടുക്കും. അല്ല സൂഹ, നിനക്കത് ചെയ്യാൻ കഴിയും. നീ സ്കൂളിലായിരുന്നപ്പോൾ വളരെ നല്ലൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ആണോ? തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ എന്ന് പറഞ്ഞ് അവൻ പോകും. നീ പോലീസിൽ ചേർന്നാൽ നല്ല കൂളായിരിക്കും എന്ന് പറഞ്ഞ് അവളും അവൻ്റെ പുറകെ പോകും. എനിക്ക് യൂണിഫോമിലുള്ള മെന്നിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും വർക്ക്ഷോപ്പിൽ യൂണിഫോം ഇടുന്നുണ്ട്. ഇതും പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഒരു ബ്രോഷർ എടുത്ത് പോക്കറ്റിൽ തിരുകും. ഹേസിങ് ഓഫീസിൽ നിന്ന് വരുമ്പോൾ ആലോചിച്ച് പറയുവാണ്, സൂഹയുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നത് അൺകംഫർട്ടബിളാ. ഞാൻ വീട്ടിൽ പോകുന്നതിന് മുന്നേ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകാം. അങ്ങനെ പറഞ്ഞ് അവൾ പോകുമ്പോഴാണ് മൂത്ത വക്കീല് കറങ്ങുന്ന ഡോറിനകത്തൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത്. അതെൻ്റെ മൂവാണല്ലോ എന്ന് പറഞ്ഞ് അവൾ അയാളുടെ അടുത്തേക്ക് ചെല്ലും. നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ച് അയാളെ പിടിച്ച് പുറത്തിറക്കും. അവർ മുന്നോട്ട് പോകുമ്പോൾ അവിടെ പുതുതായി തുടങ്ങിയ ഒരു ഫുഡ് കോർട്ട് കാണും. നോക്ക്, ഇതെപ്പോഴാ തുടങ്ങിയേ? മൂത്ത വക്കീൽ ഓടി അങ്ങോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ അവൾ പിടിച്ചിട്ട്, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണോ? ആ, നിന്റെ വായടച്ച് നീ എങ്ങോട്ടാ പോകാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അയാൾ പോകും. ഞാനും നിങ്ങളുടെ കൂടെ വരുന്നു എന്ന് പറഞ്ഞ് അവൾ പുറകെ ചെല്ലും.